നടക്കുകയാണ്.
മുഹിമ്മാത്ത് മദ്ഹുർ റസൂൽ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന മഹബത്തിന്റെ ദൃശ്യവിരുന്ന്, ഹിജ്റ എക്സ്പെഡിഷൻ, ഹിജ്റയുടെ യാത്ര ദൃശ്യാവിഷ്കാരം ഇൻഷാ അല്ലാഹ് ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത് ഞായർ മറ്റന്നാൾ വൈകുന്നേരം അഞ്ച് മണിക്ക് കാസർഗോഡ് വിദ്യാനഗർ സൺറൈസ് പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്.
മുഹിമ്മാത്ത് മദ്ഹുർ റസൂൽ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന മഹബത്തിന്റെ ദൃശ്യ ഹിജ്റ എക്സ്പെഡിഷൻ, ഹിജ്റയുടെ യാത്ര ദൃശ്യാവിഷ്കാരം ഇൻഷാ അല്ലാഹ് ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത് ഞായർ വൈകുന്നേരം അഞ്ച് മണിക്ക് കാസർഗോഡ് വിദ്യാനഗർ സൺറൈസ് പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്.
എല്ലാവർക്കും കർണാനന്ദകരമായ നയനമനോഹരമായ ഒരു കാഴ്ചയാണ് മുഹിമ്മാത്ത് മദ്ഹുർ റസൂൽ ഫൗണ്ടേഷൻ ഒരുക്കുന്ന മഹത്തായ മഹബത്തിന്റെ ദൃശ്യവിരുന്ന് എന്ന പരിപാടി.
എല്ലാവർക്കും ആനന്ദകരമായ നയനമനോഹരമായ കാഴ്ചയാണ് മുഹിമ്മാത്ത് മദ്ഹുർ റസൂൽ ഫൗണ്ടേഷൻ ഒരുക്കുന്ന മഹത്തായ മഹബത്തിന്റെ എന്ന പരിപാടി.
ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണേണ്ട പ്രത്യേകമായൊരു നല്ല മനോഹരമായൊരു പരിപാടിയാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണേണ്ട പ്രത്യേകമായൊരു മനോഹരമായ പരിപാടിയാണ്.
ബഹുമാനപ്പെട്ട ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ ഭാഗമായി യാത്ര ചെയ്ത വഴികളിലൂടെ യാത്ര ചെയ്ത് ആ യാത്രയുടെ അനുഭവങ്ങളെ വളരെ മനോഹരമായി ദൃശ്യവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ കർണാനന്ദകരമായ നയനമനോഹരമായ ഒരു പരിപാടിയാണ്.
ബഹുമാനപ്പെട്ട ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ ഭാഗമായി യാത്ര ചെയ്ത വഴികളിലൂടെ യാത്ര ചെയ്ത് ആ യാത്രയുടെ അനുഭവങ്ങളെ വളരെ മനോഹരമായി ദൃശ്യവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ കർണാനന്ദകരമായ മനോഹരമായ ഒരു പരിപാടിയാണ്.
അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം.
അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം.
വിദ്യാനഗറിലെ ആ പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്ത് അത് വിജയിപ്പിക്കണം.
വിദ്യാനഗറിലെ ആ പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്ത് അത് വിജയിപ്പിക്കണം.
എല്ലാവരെയും എല്ലാ ബഹുമാന ആദരവുകളോടെയും ആ പരിപാടിയിലേക്ക് അതിന്റെ സംഘാടകർ പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് പ്രകാരം എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവരെയും എല്ലാ ബഹുമാന ആദരവുകളോടെയും ആ പരിപാടിയിലേക്ക് സംഘാടകർ പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടി ഇത് പ്രകാരം എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം അല്ലാഹു വിജയിപ്പിക്കട്ടെ.
സുബ്ഹാനഹു വ തആല അതെല്ലാം അല്ലാഹു വിജയിപ്പിക്കട്ടെ.